വർഷങ്ങളായി പ്രേക്ഷകർ കാണാനേറെ ആഗ്രഹിക്കുന്ന ഒരാളാണ് നടിയും നർത്തകിയുമായ ശോഭനയുടെ മകൾ അനന്തനാരായണി. ഇന്നിപ്പോൾ നാരായണിയുടെ അമ്മ നടി മാത്രമല്ല, പത്മശ്രീയും പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ച അതുല്യ പ്രതിഭ കൂടിയാണ്. ആ സന്തോഷത്തിൽ ചെന്നൈയിലെ വീട്ടിലെത്തിയ ശോഭനയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മ ഒരു സ്പെഷ്യൽ സ്വീകരണം ഒരുക്കിയിരുന്നു. ആനന്ദം ചന്ദ്രകുമാർ എന്നാണ് ശോഭനയുടെ അമ്മയുടെ പേര്. വീട്ടിലേക്ക് വന്ന ശോഭനയെ അമ്മ ആനന്ദം ഓടിവന്ന് കെട്ടിപ്പിടിച്ചു. ശേഷം എല്ലാത്തിനും അനുഗ്രഹമായി മാറിയ ചിലങ്കയ്ക്ക് നന്ദിയെന്നോണം വീടിനുള്ളിലെ നടരാജ വിഗ്രഹത്തിൽ ശോഭന പ്രാർത്ഥനയോടെ അല്പസമയം നിന്നു. അതിനുശേഷം മകൾ അനന്തനാരായണി പഠിക്കുന്ന സ്കൂളിന്റെ മുറ്റത്തേക്ക് ചെന്നതും അമ്മയെ ഓടിവന്ന് കെട്ടിപ്പിടിക്കുന്നത് കാണാം. ശോഭനയുടെ മകൾക്കിപ്പോൾ 13ഓ 14ഓ വയസ്സ് പ്രായമുണ്ടാകും. ദത്തുപുത്രി എന്ന നിലയിലാണ് നാരായണിയെ പ്രേക്ഷകർക്ക് പരിചയം.